അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാ ഷാ അല്ലാഹു കാന വമാ ലം യശഅ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅലാ സുഹാബിഹി വഅലാ മശായിഖിന വഅലാ വാലിദീന. ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധ റബീഉൽ അവ്വലിനോടനുബന്ധിച്ച് നാം പറഞ്ഞു തുടങ്ങിയത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തമ സമുദായമെന്ന് വിശേഷിപ്പിച്ച, കുന്തും ഖൈറ ഉമ്മ എന്ന് വിശേഷിപ്പിച്ച, അതുപോലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിലെ മെമ്പറാവാൻ സൗഭാഗ്യം ലഭിച്ച നമുക്ക് നമ്മുടെ ഇരുലോക വിജയം നേടാൻ ആവശ്യമായ സ്വഭാവ ഗുണങ്ങളും ക്വാളിറ്റിയും എന്തൊക്കെയാണ് എന്ന് നോക്കാമെന്നായിരുന്നു. മഹാന്മാരായ സ്വഹാബത്തും താബിഈങ്ങളുമൊക്കെ റളിയല്ലാഹു തആല അൻ കുല്ലി വാഹിദിൻ മിൻഹും അജ്മഈൻ ജീവിത വിജയത്തിന് സ്വീകരിച്ച രീതി തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹബിഹി വസല്ലമ തങ്ങളെ ഫോളോ ചെയ്യുക എന്നതായിരുന്നു. നമുക്കും അത് മാത്രമേ മാർഗമുള്ളൂ. ജീവിതത്തിൽ വിജയിക്കാൻ വേറൊരു മാർഗം ഇല്ല തന്നെ. നമ്മുടെ നിത്യജീവിതത്തെ മുഴുവനും ഇസ്ലാമീകരിക്കുക എന്നത് മാത്രമാണ് ജീവിത വിജയത്തിനുള്ള വഴി. അതിൽ മാത്രമേ മാനസിക സംതൃപ്തിയും സുഖവും അന്തിമ വിജയവും ഉണ്ടാവൂ. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നമുക്ക് ചില ഉദാഹരണങ്ങൾ നോക്കാം. പലരും ഇന്ന് കുടുംബജീവിതത്തിൽ പ്രയാസങ്ങളും അല്ലലുകളും അലട്ടലുകളും പൊരുത്തമില്ലായ്മകളും അനുഭവിക്കുന്നവരാണ്. സുഖകരമായ കുടുംബജീവിതം ആസ്വദിക്കാത്തവരാണ്. പല ബറക്കത്തില്ലായ്മകളും കുടുംബജീവിതത്തിൽ അനുഭവിക്കുന്നവരാണ്. ഇവിടെ നാം ആലോചിക്കേണ്ടത്, ഞാനൊരു നല്ല ഭർത്താവാണോ? ഞാനൊരു നല്ല ഭാര്യയാണോ? നബിതങ്ങളാവുന്ന ഭർത്താവ് കാണിച്ചു തന്ന രൂപത്തിലുള്ള ഒരു കുടുംബജീവിതമാണോ ഞാൻ നയിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലുള്ള ഒരു ഭാര്യയാണോ ഞാൻ എന്നൊക്കെ ആലോചിക്കുകയാണ് വേണ്ടത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളെന്ന ഭർത്താവിനെ നാം പരിശോധിച്ചാൽ ലോകത്ത് ഒരാളും കാണിച്ചു തരാത്ത മാതൃകയാണ് ആ ഭർത്തൃ ജീവിതത്തിലുള്ളത്. നമുക്കറിയാം, ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾക്ക് സാമൂഹികവും പ്രബോധനപരമായുമുള്ള വിവിധ ലക്ഷ്യങ്ങൾക്കായി പതിനൊന്ന് ഭാര്യമാരുണ്ടായിരുന്നു.
ഈ എല്ലാ ഭാര്യമാരെയും ഉള്ളു തുറന്ന് ആത്മാർത്ഥമായി അവിടുന്ന് സ്നേഹിച്ചിരുന്നു എന്നതാണ് നാം ആദ്യം മനസ്സിലാക്കേണ്ടത്. സ്നേഹമാണല്ലോ കുടുംബജീവിതത്തിലെ വിജയത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം. മഹാനായ അംറുബ്നുൽ ആസി റളിയല്ലാഹു തആല അൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊരിക്കൽ ചോദിക്കുകയാണ്, മൻ അഹബ്ബുന്നാസി ഇലൈക, മൻ അഹബ്ബുന്നാസി ഇലൈക, ജനങ്ങളിൽ നിന്ന് അങ്ങേക്ക് ഏറ്റവും പിരിശം ആരോടാണ്, ഏറ്റവും സ്നേഹം ആരോടാണ്? ഭാര്യമാരിൽ നിന്ന് എന്നൊന്നല്ല, മറിച്ച് ജനങ്ങളിൽ നിന്ന്, ഇന്നുള്ള മനുഷ്യവർഗത്തിൽ നിന്ന് അങ്ങേക്ക് ആരോടാണ് ഏറ്റവും ഇഷ്ടം? ചോദ്യം വന്ന ഉടനെ അവിടുന്ന് പറഞ്ഞു, ആയിഷത്തു, ഏ തൻ്റെ പ്രിയ പത്നി ആയിഷുവാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൾ. ഇത് പറയാൻ അവിടുന്ന് മടി കാണിക്കുകയോ ഇത് ലോകം മുഴുവനും പിന്നീട് കേൾക്കുമെന്ന ആദിയോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കില്ലായിരുന്നു. എന്നല്ല, ലോകം പാഠമാക്കട്ടെ എൻ്റെ കുടുംബജീവിതത്തിലെ മതിമറന്ന സ്നേഹമെന്നായിരുന്നു അവിടുന്ന് ചിന്തിച്ചത്. അതുകൊണ്ടാണ് ആയിഷു എന്ന് മറുപടി പറഞ്ഞത്. മറ്റൊരു പത്നിയായിരുന്ന ഉമ്മുൽ മുഅ്മിനീൻ സയ്യിദത്തുന ഖദീജ റളിയല്ലാഹു തആല അൻഹ വഫാത്തായതിനു ശേഷം പോലും, ജീവിച്ചിരിക്കുന്ന കാലത്തല്ല, വഫാത്തായതിനു ശേഷം പോലും അവിടുന്ന് മഹദിയെ വല്ലാതെ സ്നേഹിക്കുകയും ആദരിക്കുകയും പുകഴ്ത്തി പറയുകയും ചെയ്തിരുന്നു. മഹദി ആയിഷ ഉമ്മ റളിയല്ലാഹു തആല അൻഹ പറയുന്നത് ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തത് കാണാം. കാന നബിയു സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ ഇദാ ദക്കറ ഖദീജത അസ്നാ അലൈഹാ. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ മഹദിയെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ ഓർത്താൽ മഹദിയെ വല്ലാതെ പുകഴ്ത്തി പറയും. ഫഅഹ്സന സന, മൗലിദോതുമെന്ന് റബീഉൽ അവ്വലല്ലേ, നബി തങ്ങൾ ഖദീജ ബീവിയുടെ സനാ അവിടുത്തെ മഹത്വം വല്ലാതെ പറയുമായിരുന്നു. കാലത്ത് ആയിഷുമ്മ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഫഗിർത്തു യൗമ, ഒരു ദിവസം എനിക്കങ്ങോട്ട് കലി കയറി. ഇതിങ്ങനെ ഈ മരണപ്പെട്ടു പോയ ഭാര്യൻ്റെ മഹത്വം ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോഴേ മഹദിക്ക് അനിഷ്ടം പ്രകടിപ്പിച്ചു. ഫഖുൽതു മാ അക്സറ മാ തദ്കുറു, നിങ്ങൾ എന്താ അതിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത്? പൊതുവെ സ്ത്രീകൾക്ക് ഒരു വിഷമമുണ്ടല്ലോ മറ്റുള്ള പെണ്ണുങ്ങളെ കുറിച്ച് പറയുക എന്നുള്ളത്. ഖദ് അബ്ദലക അല്ലാഹു ബിഹാ ഖൈറൻ മിന്നാ, നിങ്ങൾക്ക് ആ വയസ്സായ ഖദീജ ബീവിനേക്കാളും ഉത്തമയായ ഒരു ചെറുപ്പക്കാരത്തിയായ എന്നെ പോലുള്ളവർ തന്നിട്ടില്ലേ, പിന്നെ എന്തിനാ ഇനിയും ആ കിഴവിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഇതൊക്കെ ഉമ്മത്തിന് പാഠമാകാൻ വേണ്ടി ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹുവിൽ അള്ളാഹു ഇട്ട് കൊടുക്കുന്ന, അല്ലാതെ ആയിഷ ബീവിക്ക് ബഹുമാനപ്പെട്ട ഖദീജ ബീവിനോട് വെറുപ്പൊന്നും ഉണ്ടായിട്ടില്ല, ഉമ്മത്തിന് പാഠമാവാനാണ്. അള്ളാഹു തആല ആയിഷ ബീവിയുടെയും ഖദീജ ബീവിയുടെയും റളിയല്ലാഹു അൻഹുമ സ്ഥാനം വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.
കാല, അവൻ നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി എന്താണ്? മാ അബ്ദലനി അല്ലാഹു ഖൈറൻ മിന്നാ. ഏ ആയിഷ, നിനക്ക് പിഴച്ചു പോയി, ഖദീജ ബീവിയെക്കാളും ഉത്തമമായ ഒരു പെണ്ണിനെ എനിക്ക് അള്ളാഹു വേറെ തന്നിട്ടില്ല. മാഷാ അല്ലാഹ്. നോക്കൂ നിങ്ങൾ, ഇത് മഹദിയെ കേൾക്ക, ഖദീജ ബീവിയെ കേൾക്ക പറയുകയാണെങ്കിൽ അതിലെന്താണ്, അതൊരു ഒരു ഒരു എന്താ പറയുക, ഒരു പഞ്ചാര വാക്കാണെന്നൊക്കെ പറയാം അല്ലേ, ഭംഗി വാക്കാണെന്ന് പറയാം. ഇതല്ല, മഹദി മരണപ്പെട്ടു പോയി, അവിടെയാണ് ഇതിന്റെ പ്രസക്തി. എന്നിട്ട് അള്ളാഹു റസൂല് പറയാണ്, മൗലിദോദാണ്, കത് ആമനത് ബി ഇത് ഇത് കഫറ ബി അന്നാസ്. ആയിഷോ, എന്നെ ഖദീജുവിനുള്ള പ്രത്യേകത നിനക്കറിയുമോ? ഖദീജ ബീവി ജനങ്ങളെല്ലാം എന്നെ നിഷേധിച്ചു തള്ളിയപ്പോൾ, എന്നെ കാഫിറാ എന്നോട് കാഫിറായപ്പോൾ, എന്നെ വിശ്വസിക്കാതെ അവരൊക്കെ നിഷേധിച്ചു തള്ളിയപ്പോൾ എന്നെ വിശ്വസിച്ചവളാണ് മഹദി. അന്നെല്ലാവരും കാഫിരീങ്ങളാണ്. ആദ്യമായിട്ട് നുബുവത്ത് കിട്ടിയപ്പോൾ ആദ്യം വിശ്വസിച്ചത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയല്ലേ. അപ്പൊ അത്രയും സ്ഥാനം മഹദിക്കുണ്ട്. വസദ്ദഖത്നി ഇത് കദ്ദബനി അന്നാസ്, ജനങ്ങളൊക്കെ എന്നെ വ്യാജനാക്കി തള്ളിയപ്പോൾ അവിടുന്നാണ് എന്നെ സ്വീകരിച്ച് സത്യവൽക്കരിച്ചത്. ആര്? ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. വവാസത്നി ബിമാലിഹ ഇത് ഹറമനി അന്നാസ്, മാത്രാണോ? വവാസത്നി ബിമാലിഹ, മഹദി അവിടുത്തെ ധനം തന്നുകൊണ്ട് ചെലവഴിച്ചുകൊണ്ട് എനിക്ക് ആശ്വാസം പകർന്നവരാണ്. ജനങ്ങളുടെ മറ്റുള്ളവരൊക്കെ എന്നെ തടഞ്ഞപ്പോൾ, സാമ്പത്തികമായ സഹായങ്ങളെ നിഷേധിച്ചപ്പോൾ, തടഞ്ഞു വച്ചപ്പോൾ എന്നെ സാമ്പത്തികമായി സഹായം നൽകി. എന്നെ പറഞ്ഞാൽ എന്നെ രക്ഷിക്കാൻ, എൻ്റെ ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി സാമ്പത്തിക സഹായം തന്നവരാണ്. ഇവിടൊക്കെ സഹോദരിമാർക്ക് പ്രത്യേകം പാഠമുണ്ട്. നമ്മളിതൊക്കെ ശരിക്ക് ആ രൂപത്തിൽ കേൾക്കണം. സാധാരണഗതിയിൽ ഭർത്താവിൻ്റെ ശമ്പളം, ഭർത്താവിൻ്റെ വരുമാനം, ഭർത്താവിൻ്റെ കയ്യിലുള്ള പൈസ, ഇതൊക്കെ കൃത്യമായി ഭാര്യയ്ക്ക് അറിഞ്ഞിരിക്കണമെന്നൊരു വാശിയാണ്. അതൊക്കെ പിഴിഞ്ഞെടുക്കണം. എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ഭർത്താവിൻ്റെ പൈസകൾ അത് ചെലവായിക്കും. എന്നാൽ ഭാര്യയുടെ കയ്യിൽ, ഭാര്യയ്ക്ക് ശമ്പളം എന്നൊക്കെ പല പെണ്ണുങ്ങളും ജോലിയുള്ളവരാണല്ലോ. ഭാര്യയുടെ ശമ്പളമോ ഭാര്യയുടെ വരുമാനമോ ഭാര്യയുടെ കയ്യിലുള്ള പൈസയോ ഭാര്യയുടെ ബാങ്ക് അക്കൗണ്ട് പോലും ഒരു പക്ഷേ ആർക്കറിയില്ല, ഭർത്താവിനറിയില്ല, പറഞ്ഞു കൊടുക്കൂല. ഭർത്താവിൻ്റെ ചോദിക്കാനും പോവില്ല, ഭർത്താവിനോട് പറയുമോ? ഭർത്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടും അതിൻ്റെ ബാലൻസ് ഷീറ്റ് വരേക്കും എന്ത് ചെയ്യും, ഭാര്യമാർ പരിശോധിക്കും. എന്നാൽ തിരിച്ച് വളരെ പ്രയാസമാണ്. അവിടെയാണ് നമ്മളിത് കേൾക്കേണ്ടത്. വാസത്തിനി ബിമാലിഹ ഉമ്മുൽ മുഅ്മിനീൻ സയ്യിദത്തുന ഖദീജ റളിയല്ലാഹു തആല അൻഹ അവിടുത്തെ സമ്പത്ത് കൊണ്ട് എനിക്ക് ആശ്വാസം പകർന്നിട്ടുണ്ട്. വറസഖനി അല്ലാഹു അസ്സ വജല്ല വലദഹാ ഇദ് ഹറമനി ഔലാദൻ നിസാ, മറ്റു ഭാര്യമാരിൽ നിന്നൊന്നും എനിക്ക് സന്താനങ്ങൾ ഉണ്ടായിട്ടില്ല, എന്നാൽ എനിക്ക് സന്താനങ്ങൾ ഉണ്ടായതും ആരിൽ നിന്നാണ്? മഹദി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഒരൊറ്റ ഫാത്തിമ ബീവി പോരെ മാഷാ അല്ലാഹ്.
അപ്പോൾ ഒരു ഭാര്യയെക്കുറിച്ച് ഇത്രമാത്രം വാചാലനായെങ്കിൽ ആ സ്നേഹത്തിൻ്റെ അളവെത്രയാണ്? ആ പ്രിയപ്പെട്ട ഭാര്യ തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ സ്നേഹത്തിൻ്റെ അളവും നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. ഭാര്യയായി നബി തങ്ങൾക്കൊപ്പം ജീവിച്ച കാലത്ത് ഒരു ഭാര്യ എന്ന നിലയിൽ മഹദി ഉമ്മുൽ മുഅ്മിനീൻ സയ്യിദത്തുന ഖദീജ റളിയല്ലാഹു അൻഹ നൽകിയ സ്നേഹവും പരിഗണനയും ആദരവുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്. അങ്ങോട്ട് കൊടുത്താലല്ലേ ഇങ്ങോട്ട് കിട്ടൂ, അല്ലേ? നബി തങ്ങൾ വെറുതെ ഭംഗി വാക്ക് പറഞ്ഞതല്ല. ഭർത്താക്കന്മാരായ നാം ഇവിടെ ചിന്തിക്കുക, ഭാര്യമാരും ചിന്തിക്കുക, ഇങ്ങനെ ഒരു സ്നേഹം കൊടുക്കാനും വാങ്ങാനും നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നാം കുന്തും ഖൈറ ഉമ്മത്താണ്, കുന്തും ഖൈറ ഉമ്മത്താണ്, മാതൃകയുള്ളവരാണ്. ഇല്ലെങ്കിൽ നമ്മുടെ കുടുംബജീവിതം പരാജയപ്പെടാനുള്ള ഒന്നാമത്തെ കാരണം അതാണ്. ഈ ഒരു ഉള്ളറിഞ്ഞുകൊണ്ടുള്ള സ്നേഹം കൊടുക്കാനും വാങ്ങാനും നൽകാനും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാൻ സാധിക്കുന്നില്ലെങ്കിൽ അത് പരാജയമാണ്. രണ്ടു പേർക്കിടയിലും പോരായ്മകളുണ്ടാവും. അതൊക്കെ മറന്നും ക്ഷമിച്ചും സഹനശീലമുള്ളവരായും പരസ്പരം സ്നേഹിക്കണം. അപ്പോഴേ എന്തുണ്ടാവുള്ളൂ? കുടുംബജീവിതം വിജയിക്കുകയുള്ളൂ. ക്ഷമയും സഹനവും കൂടുതൽ കൈക്കൊള്ളേണ്ടത് ഭാര്യമാരാണ്, ഭർത്താക്കന്മാരെക്കാൾ ഉപരി അവരാണത് ചെയ്യേണ്ടത്. അതുപോലെ കുടുംബജീവിതത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ ചെയ്ത മറ്റൊരു മാതൃകയാണ് അവിടുന്ന് ഭാര്യമാരോട് ഏറ്റവും നല്ല നിലയിൽ പെരുമാറുമായിരുന്നു. അവരെ ചേർത്തിരുത്താനും അവരോട് സന്തോഷങ്ങൾ പങ്കുവെക്കാനും ഭാര്യമാരോടൊത്ത് ഒഴിഞ്ഞിരിക്കാനും അവരോടൊന്നിച്ച് ഭക്ഷണം കഴിക്കാനും അവരോട് തമാശ പറയാനും അവരോട് ഉപദേശം തേടാനും അവർ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കാനും അവരുടെ ദുഃഖത്തിൽ പങ്കാളികളാവാനും സാന്ത്വനപ്പെടുത്താനും അവരുടെ വിഷമങ്ങൾക്ക് പരിഹാരം നൽകാനും അവരിൽ നിന്ന് വരുന്ന പോരായ്മകളും അപാകതകളും മറക്കാനും പൊറുക്കാനും തിരുനബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. അഥവാ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, നാം കാണാതെ പഠിച്ചു വെക്കേണ്ടുന്ന ഒരായത്താണ്. വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, നിങ്ങൾ ഭാര്യമാരോട് നല്ല നിലയിൽ വർത്തിക്കണം. ഈ ഖുർആനിക ഉപദേശം തിരുനബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങൾ ജീവിതത്തിലുടനീളം കാണിച്ചു തന്നു. വെറുതെ അത് പാരായണം ചെയ്യുകയല്ല, അത് കാണിച്ചു തന്നു. ഈ മഅറൂഫ് എന്ന പദത്തിൻ്റെ അർത്ഥം വിശദീകരിച്ച് അവസാനിപ്പിക്കാൻ കഴിയില്ല, അത്രയും വലിയൊരു പദമാണ് വആശിറൂഹുന്ന ബിൽ മഅറൂഫ്. നല്ലത് എന്ന് പറയാൻ പറ്റുന്ന എല്ലാം അതിൽപ്പെട്ടു.
ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കാണിച്ചു തന്നു അല്ലേ? പള്ളിയിൽ ഇത്തിക്കാഫിരിക്കുകയാണ് നബി തങ്ങൾ. ആ സമയത്ത് തൻ്റെ ഭാര്യയായ പ്രിയപ്പെട്ട നമ്മുടെ ഉമ്മ ഉമ്മ ഉമ്മയായ ഉമ്മുൽ മുഅ്മിനീൻ സഫിയ റളിയല്ലാഹു അൻഹ പള്ളിയിലേക്ക് നബി തങ്ങളെ കാണാൻ വരികയാണ്. ഭാര്യയാണ്, നബി തങ്ങളെ കാണാൻ ഇഅ്തികാഫിരിക്കുന്ന നബി തങ്ങളെ കാണാൻ പള്ളിയിലേക്ക് വരും. അങ്ങനെ നബി തങ്ങളാകുന്ന ഭർത്താവിനോട് സഫിയ റളിയല്ലാഹു അൻഹ പള്ളിയിൽ സംസാരിച്ചിരുന്നു. അങ്ങനെ കഴിഞ്ഞു പോവാണ് മഹദി. പോകുന്ന സമയത്ത് ഖാമ യുവദ്ദിഉഹാ ഹത്താ ജാവസ ബിഹാ ബാബൽ മസ്ജിദി, പള്ളിയുടെ വാതിൽ വരെ നബി തങ്ങൾ മഹദിയോടൊപ്പം നടന്നു പോയി മഹദിയെ യാത്രയാക്കുകയാണ്. നിങ്ങൾ ആലോചിക്കണം, എത്രമാത്രമാണ് ആ പരിഗണന. നമ്മുടെ കാലത്ത് പറഞ്ഞാൽ ഭാര്യ ഭാര്യ വീട്ടിലേക്ക് പോവാണ്, അങ്ങാടിയിൽ പോയി ബസ് കയറ്റി കൊടുക്കുന്നത് വരെ അവരോടൊപ്പം പോവാ. അത് സ്നേഹമാണ്, പരിഗണനയാണ്, ആദരവാണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കാണാം, ലാ യഫറക് മുഅ്മിനുൻ മുഅ്മിനത്തൻ ഇൻ കരിഹ മിന്നാ ഖുലുഖൻ റളിയ മിന്നാ ആഖറ. ഒരു ഭർത്താവും തൻ്റെ ഭാര്യയെ എന്തെങ്കിലും ദുസ്വഭാവത്തിന്റെ പേരിലോ മറ്റോ വെറുക്കാൻ പാടില്ല. കാരണം ഇൻ കരിഹ മിന്നാ ഖുലുഖൻ റളിയ മിന്നാ ആഖറ, ഏതൊരു പെണ്ണിനും ഒരു ദുസ്വഭാവമുണ്ടെങ്കിൽ ഒരുപാട് സൽസ്വഭാവങ്ങളുണ്ടാവും. അത് വെച്ച് ബാലൻസ് ചെയ്യുക, പൊരുത്തപ്പെട്ട് ജീവിക്കുകയും വേണമെന്ന് ആണ് ഈ ഹദീസിന്റെ ആശയം. ഈ നിലയിൽ ഭാര്യമാരോട് വർത്തിച്ചത് കൊണ്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇങ്ങനെ പറയാൻ കഴിഞ്ഞത്, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി. എന്ത്? ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി, നിങ്ങളിൽ നിന്ന് ഏറ്റവും ഉത്തമർ നല്ല ജോലിയുള്ളവരാണോ, വലിയ വിദ്യാസമ്പന്നരാണോ, വലിയ സ്ഥാനമലങ്കരിക്കുന്ന ഒന്നുമല്ല, ഖൈറുക്കും ലി അഹ്ലിഹി, ഭാര്യമാരോട് നല്ല രീതിയിൽ വർത്തിക്കുന്നവരാണ്. എന്നിട്ട് അവിടുന്ന് പറയാണ്, ഉമ്മത്തിനെ പഠിപ്പിക്കുകയാണ്, വ അന ഖൈറുക്കും ലി അഹ്ലി. മാഷാ അല്ലാഹ്, ലോകത്ത് ഇത്രയും ബിസിയുള്ള ഒരാൾ വേറെ ആരാ? ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്, ഞാൻ എൻ്റെ അഹലുകാരോട് ഏറ്റവും ഉത്തമനായവൻ. എത്ര ഭാര്യമാര്? ഒരേ സമയത്ത് ഒമ്പത് ഭാര്യമാരുണ്ടായിരുന്നു അല്ലേ? അവരോടൊക്കെ ഉത്തമമായി ജീവിക്കാൻ കഴിഞ്ഞുവെങ്കിൽ ആ ഭർത്താവ് ആരാണ്? അവരെ നാം എത്രമാത്രം മാതൃകയാക്കണം. ഒരു ഭർത്താവ് എന്ന നിലയിൽ നാമൊക്കെ ഈ വിധം ഭാര്യമാരെ പരിഗണിക്കുകയും ബഹുമാനിക്കുകയും അവരെ ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്താൽ നമ്മുടെ കുടുംബത്തിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. പരീക്ഷിച്ചു നോക്കൂ. ഇനി ഭാര്യമാർക്ക് ആവശ്യമായവ വാങ്ങിക്കൊടുക്കുന്നതിലും അവരുടെ ഭക്ഷണ വസ്ത്രകാര്യങ്ങളിലുമൊക്കെ ഹബീബ് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതീവ ശ്രദ്ധ കാണിച്ചിരുന്നു. ഇർബാദ് ഇബ്നു സാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, സമീഅത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി തങ്ങൾ പറഞ്ഞ് ഞാൻ കേട്ടു, ഇന്ന റജുല ഇദാ സഖ ഇംറഅത്തുഹു അൽ മാഅ ഉജിറ. ഒരു ഭാര്യ അല്ല ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയെ വെള്ളം നൽകി വെള്ളം കുടിപ്പിച്ചാൽ അത് കൂലി കിട്ടും. ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുത്തു, കൂലി കിട്ടും. ഇത് കേട്ട ഉടനെ ഇർബാദ് ബിൻ സാരിയ ഫഖുംതു ഇലൈഹാ ഫസഖൈതുഹാ മിനൽ മാ, ഞാൻ എൻ്റെ ഭാര്യൻ്റെ അടുക്കൽ ചെന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഭാര്യയ്ക്ക് കൊടുത്തു, ഭാര്യയ്ക്ക് കൊടുത്തു. വഅഖ്ബർതുഹാ ബിമാ സമിഅതു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളിൽ നിന്ന് കേട്ട ഇൽമ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. വെറുതെ വെള്ളം തന്നാല നബി തങ്ങൾ പഠിപ്പിച്ച സുന്നത്താന്ന് പറഞ്ഞു. വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശൈലി ഏതാണ്? ഭാര്യ വെള്ളം ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരിക എന്നല്ലാതെ നാം എന്നെങ്കിലും ഭാര്യയ്ക്ക് ഈ സ്വഹാബി ചെയ്തതുപോലെ അല്ലെങ്കിൽ നബി തങ്ങൾ പഠിപ്പിച്ചതുപോലെ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുത്തിട്ടുണ്ടാവുമോ? അപൂർവമായിരിക്കും. മറ്റൊരു ഹദീസ് നോക്കൂ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്, വല്ലാതെ ചിന്തിപ്പിക്കുന്ന ഒരു ഹദീസ്, ദീനാറുൻ അൻഫഖ്തഹു ഫീ സബീലില്ലാഹ്, ഒരു ദീനാർ അള്ളാഹുവിന്റെ മാർഗത്തിൽ അഥവാ യുദ്ധത്തിന് മറ്റുമൊക്കെ ചെലവഴിച്ചു. വദീനാറുൻ അൻഫഖ്തഹു ഫീ റഖബത്തിൻ, ഒരു മറ്റൊരു ദീനാർ അത് ഒരടിമയെ മോചിപ്പിക്കാൻ വേണ്ടി നീ ചെലവഴിച്ചു, ദാനം ചെയ്തു. വദീനാറുൻ തസദ്ദഖ്ത ബിഹി അലാ മിസ്കീൻ, മറ്റൊരു ദീനാർ നീ ഒരു പാവപ്പെട്ടവന് സദഖ ചെയ്തു. വദീനാറുൻ അൻഫഖ്തഹു അലാ അഹ്ലിക, മറ്റൊരു ദീനാർ നിന്റെ ഭാര്യക്ക് കൊടുത്തു. നാല് ദീനാറുകൾ, ഒന്ന് യുദ്ധത്തിനോ മറ്റോ ഒക്കെ സഹായിച്ചത്, മറ്റൊന്ന് അടിമയെ മോചിപ്പിക്കാൻ സഹായിച്ചത്, വേറൊന്ന് പാവപ്പെട്ടവനെ സഹായിച്ചത്, മറ്റൊന്ന് ഭാര്യക്ക് കൊടുത്തത്. എന്നിട്ട് അള്ളാഹു റസൂൽ പറയാണ്, അഅളമു ഹാജിറൻ അല്ലദീ അൻഫഖ്തഹു അലാ അഹ്ലിക, ഈ നാല് ദീനാറിൽ നിന്ന് ഏറ്റവും കൂടുതൽ നിനക്ക് പുണ്യം കിട്ടിയതിൽ നിന്ന് ആ ഭാര്യക്ക് കൊടുത്തതിൽ നിന്നാണ്. ഇതൊക്കെ വല്ലാതെ ചിന്തിക്കേണ്ടുന്ന ഹദീസാണ്. ചിലരുണ്ട് നാട്ടുകാരുടെ മുഴുവൻ കാര്യങ്ങൾക്കും മുന്നിലായിരിക്കും, വലിയ കാരുണ്യ പ്രവർത്തകനായിരിക്കും, പക്ഷേ സ്വന്തം ഭാര്യയുടെയോ മക്കളുടെയോ കാര്യം വരുമ്പോൾ ലോക പിശുക്കനായിരിക്കും, പലതും പറഞ്ഞൊഴിയും. ഭാര്യയുടെ നിസ്കാരക്കുപ്പായം കാണാൻ പറ്റാത്ത അവസ്ഥ കിട്ടാറുണ്ടോ? ഓരോരുത്തരും നോക്കുക, റബീഉൽ വരുന്നല്ലേ ഉള്ളത് നമ്മൾ, ഭാര്യയുടെ നിസ്കാരക്കുപ്പായത്തിൻ്റെ അവസ്ഥ എന്താണെന്ന്. അവൾ വീട്ടിൽ ധരിക്കുന്ന മാക്സിയോ ചുരിദാറോ ഒക്കെ പറ്റേ പഴകിയിട്ടുണ്ടാവും. പുറത്തേക്ക് പോകുമ്പോൾ ധരിക്കുന്ന പർദ്ദയുടെയും മറ്റും കഥ അതിലും മോശമായിരിക്കും. ആ ശീലങ്ങളൊക്കെ മാറ്റണം. നമുക്ക് അള്ളാഹു തന്ന സാമ്പത്തിക ഐശ്വര്യങ്ങൾ ഭാര്യയിലും മക്കളിലും കാണട്ടെ, അത് പുണ്യമാണ്. അതാണ് അഅളമുഹാ അജ്റൻ ഇൻദല്ലാഹ്. എത്രത്തോളം അവിടുന്ന് പറഞ്ഞു, കഫാ ബിൽ മർഇ ഇസ്മൻ അൻ യുദയ്യിഅ മൻ യഖൂത്. താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായ ഭാര്യ മക്കൾ പോലുള്ള പോലുള്ളവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കാതെ പാഴാക്കുന്നത് മതി ഒരു മനുഷ്യന് കുറ്റങ്ങളായിട്ട്. അത് വലിയ കുറ്റമാണ് എന്ന് അള്ളാഹു റസൂല് പഠിപ്പിക്കുന്നത്. മാഷാ അള്ളാഹ്. ഇനിയുമുണ്ട് ഭർത്താവെന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങളിൽ ഒരുപാട് മാതൃകകൾ ഇൻഷാ അള്ളാഹ് നമുക്ക് നാളെ പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു പൊരുത്തപ്പെട്ട് തരട്ടെ. നമ്മുടെ കുടുംബജീവിതത്തിൽ എല്ലാവിധ വിജയവും അള്ളാഹു നൽകട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളിൽപ്പെടുത്തട്ടെ. നമ്മുടെ ഭാര്യമാരെ ഭർത്താക്കന്മാരെ അള്ളാഹു സ്വാലിഹീങ്ങളിൽ പെടുത്തിട്ട് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂന്താക്കട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു ഹുസ്നുൽ ഖാത്തിമത്ത് നൽകട്ടെ. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.